ലോകത്തിൽ തന്നെ ഏറ്റവും വൃത്തിയേറിയ രാജ്യം ഏതാണെന്ന് അറിയുമോ? ഇന്ത്യയുടെ സ്ഥാനം അറിഞ്ഞാൽ ആരും ഒന്ന് അമ്പരക്കും. നമുക്ക് ജീവിതത്തിൽ വൃത്തി ഇല്ലാതെ പറ്റില്ല അല്ലേ? നമ്മൾ സ്വന്തമായി ഹൈജീനിക്കായി ഇരിക്കുന്നത് പോലെ പ്രധാനമാണ് പരിസ്ഥിതി, അതായത് നമ്മുടെ ചുറ്റുപാടും ഹൈജീനിക്കായിരിക്കുക എന്നത്. അങ്ങനെ ശ്രദ്ധ ചെലുത്തിയാൽ സംസ്ഥാനവും രാജ്യവും എന്തിനേറെ ലോകം മൊത്തത്തിൽ വൃത്തി കൈവരും. ചെറിയ തുടക്കങ്ങൾ വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും എന്നാണല്ലോ. നിലവിൽ ലോകരാജ്യങ്ങളിൽ വൃത്തിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും മുന്നിലുള്ളത് ഏത് രാജ്യമായിരിക്കും? പോട്ടെ, നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരിക്കും? അതുപോലെ ലോകത്ത് വൃത്തിയേറിയ മറ്റു രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇതൊക്കെ അറിയണ്ടേ? പരിശോധിക്കാം വിശദമായി. ലോകരാജ്യങ്ങളുടെ വൃത്തിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും മുന്നിലുള്ളത് യൂറോപ്പിലെ രാജ്യങ്ങളാണ്. കേവലം വൃത്തിയായിരിക്കുക എന്നത് മാത്രമല്ല, വൃത്തിയുള്ള രാജ്യമായിരിക്കാനുള്ള യോഗ്യത ഇവർക്കുണ്ട്. ശുദ്ധമായ ജലം, വായു, കൃത്യമായ മാലിന്യ നിർമ്മാർജ്ജന സംവിധാനം, ശരിയായ ശുചീകരണം എന്നിവ നടക്കുന്ന രാജ്യങ്ങളാണ് ഈ വിഭാഗത്തിൽ വരുന്നത്. പരിസ്ഥിതി പ്രകടന സൂചിക EPI മൂല്യം മികച്ചതായുള്ള രാജ്യങ്ങളെയാണ് വൃത്തിയുള്ളതായി കണക്കാക്കപ്പെടുന്നത്. ഇവയിൽ ഏതെങ്കിലും മികച്ചതായ ശേഷം മറ്റുള്ളവ മോശമായാൽ വൃത്തിയുള്ള രാജ്യം ആകില്ല. കാരണം ലോകത്ത് മനുഷ്യനെ ഗുരുതരമായി ബാധിക്കുന്ന അന്തരീക്ഷ മലിനീകരണം രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ല. രാജ്യത്തെ 180 രാജ്യങ്ങളിലെ പരിസ്ഥിതിയുടെ ശരിയായ പാലനം ഉറപ്പാക്കാനാണ് പരിസ്ഥിതി പ്രകടന സൂചിക ഉണ്ടാക്കിയത്. ലോകത്ത് തന്നെ വൃത്തിയേറിയ ചില രാജ്യങ്ങൾ ഏതെന്ന് നോക്കാം. ആദ്യമായി ഈ പട്ടികയിലുള്ളത് യൂറോപ്യൻ രാജ്യമായ ഡെൻമാർക്കാണ്. അതെ, ഡെൻമാർക്ക്. EPI score 77.9 ഡെൻമാർക്കാണ് വൃത്തിയേറിയതും അന്തരീക്ഷം ശുദ്ധമായതുമായ രാജ്യം. മലിനജല നിവാരണം, ജലജീവി സംരക്ഷിത പ്രദേശങ്ങൾ തുടങ്ങി പല മേഖലകളിലും ഡെൻമാർക്ക് 100 പോയിന്റാണ് നേടിയിരിക്കുന്നത്. ഹരിതഗൃഹവാതകങ്ങൾക്കെതിരെ പ്രവർത്തിച്ചും കാലാവസ്ഥ വ്യതിയാനത്തിനെതിരെ ശക്തമായ നടപടിയെടുത്തുമാണ് ഡെൻമാർക്ക് ഈ നില നേടിയെടുത്തിരിക്കുന്നത്. രണ്ടാമതായി യുണൈറ്റഡ് കിങ്ഡം. EPI score പറയുകയാണെങ്കിൽ 77.7 UK ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. 67.5 മില്യൺ ജനങ്ങൾ വസിക്കുന്ന രാജ്യത്ത് ഇത് വലിയ അംഗീകാരമുള്ള സ്കോർ തന്നെയാണ്. കുടിവെള്ളം, ശുചീകരണം, മലിനീകരണം എന്നിവയിൽ മുഴുവൻ മാർക്കുകളും UK നേടിയിട്ടുണ്ട്. മൂന്നാമത് ഫിൻലാൻഡ്. നോർഡിക് രാജ്യങ്ങളിൽ മറ്റൊരു രാജ്യമായ ഫിൻലാൻഡിന് EPI score 76.5 ആണ്. രാജ്യത്തെ ഊർജ്ജ ആവശ്യങ്ങൾ 42% പുനരുപയോഗിക്കാവുന്ന വസ്തുക്കളിൽ നിന്നാണ്. കുടിവെള്ളം, വന്യജീവി സംരക്ഷണം ഇവയിൽ രാജ്യമേറെ മുന്നിലുമാണ്. എന്നാൽ EPI score കേവലം 18.9 മാത്രമുള്ളൊരു രാജ്യമുണ്ട്. ഏതാണെന്നറിയാവോ? അമ്പരക്കണ്ട ഇന്ത്യ തന്നെയാണ്. വൃത്തിയുള്ള രാജ്യങ്ങളിൽ ഏറ്റവും പിന്നിലാണ് നമ്മുടെ ഇന്ത്യ. എന്തായിരിക്കും ഇതിന് പിന്നിലെ കാരണങ്ങൾ? വ്യക്തി ശുചിത്വമില്ലാത്തതാണ് ഒന്നാമത്തെ കാരണം. വ്യക്തി ശുചിത്വം ഉണ്ടായാലല്ലേ സാമൂഹിക ശുചിത്വം ഉണ്ടാവുകയുള്ളൂ. 180-ാമതാണ് ഇന്ത്യയുടെ സ്ഥാനം. കഴിഞ്ഞ 10 വർഷം കൊണ്ട് മാത്രം 0.6 മാത്രമാണ് രാജ്യത്തിന്റെ മാറ്റവും. എല്ലാ മേഖലയിലും നാം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അർത്ഥം. എന്നാൽ വൃത്തിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നാം മുന്നേറുന്നത് പിറകോട്ടാണ്. ഈ സ്ഥിതി മാറി വൃത്തിയുള്ളൊരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാം.